ബങ്കര മഞ്ചേശ്വരം ഹൊസങ്കടിക്ക് സമീപം കൊപ്പളപ്പുഴയിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. 35 വയസ്സ് പ്രായം തോന്നിക്കുന്ന യുവാവിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. മൃതദേഹത്തിന് 3 ദിവസത്തെ പഴക്കമുണ്ടെന്നാണ് നിഗമനം. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact 04994230536.
Bankara Manjeshwaram ഹൊസങ്കടിക്ക് സമീപം കൊപ്പളാപ്പുഴയിൽ ബുധനാഴ്ച വൈകിട്ടാണ് നാട്ടുകാർ മൃതദേഹം കണ്ടെത്തിയത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് മഞ്ചേശ്വരം SI പ്രശാന്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം കാസർഗോഡ് ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. നഗ്നമായ നിലയിലായിരുന്നു മൃതദേഹമുണ്ടായിരുന്നത്. 3 ദിവസത്തെ പഴക്കമുണ്ടെന്നാണ് നിഗമനം. കർണാടക പുത്തൂർ വിട്ല ഭാഗത്തു നിന്നും ആനേക്കല്ലു, മുന്നിപ്പാടി, കൊടങ്ങെ, വാമഞ്ചൂർ ചെക്ക് പോസ്റ്റ് വഴി കൊപ്പളയിലേക്ക് ഒഴുകിയെത്തുന്ന പുഴയിലാണ് മൃതദേഹം കണ്ടത്. ഹൊസബെട്ടു കടലിൽ പതിക്കുന്ന നീരൊഴുക്ക് കുറഞ്ഞ ഈ പുഴയിൽ മൃതദേഹം എങ്ങനെ എത്തി എന്നത് വ്യക്തമല്ല. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ മരണത്തിലെ ദുരൂഹത പുറത്തു കൊണ്ടുവരുവാൻ സാധിക്കുകയുള്ളൂവെന്ന് പോലീസ് പറഞ്ഞു. ആളെ തിരിച്ചറിയുന്നതിനായി ജില്ലയിൽ കാണാതായവരുടെ വിവരങ്ങൾ പോലീസ് ശേഖരിക്കുവാൻ തുടങ്ങിയിട്ടുണ്ട്. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.